ജെ കൃഷ്ണമൂർത്തി അദ്ദേഹത്തിൻ്റെ The First and Last Freedom എന്നൊരു പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്, "At first you understand yourself first." സ്വയം ഒരാളെ സ്വയം മനസ്സിലാക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ളത് പിന്നീടാണ്. അപ്പോൾ ഇത് തന്നെയാണ് ഓഷോ പറഞ്ഞിരിക്കുന്ന, നമ്മൾ സ്വയം എന്ത് ചെയ്യണം, നമ്മുടെ ബോഡിയെ വാച്ച് ചെയ്യുക, മൈൻഡിനെ വാച്ച് ചെയ്യുക, ഇമോഷൻസിനെ വാച്ച് ചെയ്യുക, സ്വയം മനസ്സിലാക്കുക, അത് ബോധത്തിലേക്ക് എത്തിക്കുക എന്നുള്ള കാര്യം. അതാണ് ഉദ്ദേശിക്കുന്നത്.
ഒരേ കാര്യങ്ങൾ തന്നെ പല ഭാഷയിൽ കൂടി സംസാരിക്കാൻ സാധ്യതയുണ്ടല്ലോ, തീർച്ചയായിട്ടും സംസാരിക്കാൻ സാധ്യതയുണ്ട്. First and Last Freedom എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ ഈ പുസ്തകമാണ് ആദ്യമായിട്ട് ജയ കൃഷ്ണമൂർത്തിയുടെ കാണുന്നത്. ഞാൻ വളരെ കുട്ടിയായിരുന്ന സമയത്ത് എൻ്റെ ചേട്ടൻ്റെ മേശയ്ക്കകത്ത് ഇത് കിടക്കുന്നത് കണ്ടു. മേശയ്ക്കകത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് കണ്ട് എന്ത് പുസ്തകമാണെന്ന് എടുത്ത് വെച്ച് നോക്കി, വായിക്കാൻ പോയത് അബദ്ധമായി പോയി, ഒന്നും മനസ്സിലായില്ല. എന്താണെന്ന് മനസ്സിലാകാതെ തിരിച്ചതുപോലെ ഒരു കാലിക്കോ ബൈൻഡിട്ട നല്ല കട്ടിയുള്ള പുസ്തകമായിരുന്നു. ഒരു ഫോറിൻ പബ്ലിഷറാണെന്നാണ് എൻ്റെ ഓർമ്മ. അതിപ്പോഴും എവിടെയോ ഉണ്ട് ആ പുസ്തകം ഇപ്പോഴും. ഏ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. പക്ഷെ വായിച്ചിട്ടില്ല. സാറ് പറഞ്ഞ പോലെ സാറ് ഈ അവനവനെ മനസ്സിലാക്കുന്നതാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഓഷോയും പറയുന്നത്. രണ്ടും ഒരേ അർത്ഥത്തിലൊന്ന് തന്നെയാണ്. പക്ഷേ ഫ്രീഡം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഫ്രീഡം ഫ്രം എക്സ്റ്റേണൽസാണ്. നമുക്ക് ഉള്ള എക്സ്റ്റേ എൻ്റെ ഒരു സുഹൃത്തായിരിക്കുന്ന ഒരു ഒരില്ല മരിച്ചുപോയി, ഒരു സൈക്കോളജിസ്റ്റായിരുന്നു, ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായിരുന്നു, ഒരു അമേരിക്കക്കാരിയാണ്. അവരുടെ പുസ്തകത്തിന് വേണ്ടി ഒരു ഒരു വരി എഴുതി കൊടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ഒപ്പിടാൻ വേണ്ടിയൊക്കെ എൻ്റെ ഗുരുവിനെ ആ പുസ്തകം ഏൽപ്പിച്ചപ്പോൾ അതിനകത്ത് അദ്ദേഹം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: Eternal freedom is not available to anything in this universe. Even stars and planets are interdependent. Freedom is independence from externals എന്ന് മാത്രം എഴുതി നിർത്തിയിട്ടുണ്ട്. അതായത് ആ പുസ്തകം എന്ന് പറയുന്നത് Cutting the Ties That Bind എന്ന് പറഞ്ഞൊരു സൈക്കോളജിക്കൽ അനാലിസിസാണ്. നമ്മുടെ നമ്മളെ ഇമോഷണലായിട്ട് കെട്ടിയിടുന്ന വ്യക്തിത്വങ്ങളിൽ നിന്ന് നമ്മളെങ്ങനെ മുക്തി പ്രാപിക്കാം എന്ന് പറയുന്നതാണ് അവരുടെ അവരുടെ ഗവേഷണ വിഷയം. അത് തന്നെയായിരുന്നു. യുങ്ങിൻ്റെ സ്കൂളിലുള്ള ഒരു സൈക്കോളജിസ്റ്റാണ്.
അവരുടെ ആ പുസ്തകത്തിൽ എന്തടങ്ങിയിരിക്കുന്നതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് എഴുതി കൊടുത്തിരിക്കുന്നതെന്ന്. അവർ ഫ്രീഡം പ്രാപിക്കാനാണ് ഇതെല്ലാം ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. നേരെ തിരിച്ചാണ് അദ്ദേഹം ഇവിടെ എഴുതിയിരിക്കുന്നത്, freedom is not available to anything in this universe. നിങ്ങൾ ഇനി അതിനു വേണ്ടി മെനക്കെടേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം പരസ്പര ബന്ധനത്തിലാണ്. നീ സ്റ്റാർസും പ്ലാനറ്റ്സും പോലും പരസ്പര ബന്ധനത്തിലാണ്. അപ്പം പിന്നെ എന്താണ് ഫ്രീഡം എന്ന്? ഫ്രീഡം ഫ്രം എക്സ്റ്റേണൽസ് ആണ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ നമ്മളിൽ നിന്ന് വ്യക്തിപരമായിട്ട് നമ്മളുണ്ടാക്കുന്ന വിധേയത്വങ്ങളിലേക്കും അതീശത്വങ്ങളിൽ നിന്നുള്ള മോചനമാണ് യഥാർത്ഥ ഫ്രീഡം. അതിനെ നമ്മളെ തിരിച്ചറിയേണ്ടി വരും. സാർ ആ പുസ്തകത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഫ്രീഡവുമായിട്ട് ബന്ധപ്പെടുത്തുന്നത് ഈ ചോദ്യത്തെ. ഒരുപക്ഷേ ചോദ്യത്തിന് ഫ്രീഡവുമായിട്ട് നേരിട്ട് ബന്ധമുണ്ടായിരിക്കില്ല. പക്ഷേ സാർ ഉദ്ദേശിക്കുന്ന സാർ ഉദ്ദേശിച്ച ആ ഉപദേശം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ഉദ്ദേ സ്വാതന്ത്ര്യത്തിലേക്ക് വരുന്നതിന് ഏറ്റവും അടിസ്ഥാനപരമായ ഘടകമാണ്. ഞാൻ ആരാണെന്ന് തിരിച്ചറിയുക, എൻ്റെ പരിമിതികൾ ആദ്യം ഫിസിക്കലായിട്ടുള്ള എൻ്റെ പരിമിതികളും എൻ്റെ കഴിവുകളെക്കുറിച്ചും തിരിച്ചറിയുക, എൻ്റെ കുറവുകൾ എന്താണെന്നും എൻ്റെ നമ്മുടെ മാനേജ്മെൻറ്റിൽ S W O T SWOT analysis എന്ന് തന്നെ വിളിക്കും, strength, weakness, opportunities and threats. അത് നമ്മളെ വ്യക്തിപരമായിട്ട് നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമുക്കെന്താണ് സ്ട്രെങ്ത്, എന്താണ് നമുക്കുള്ള സ്ട്രെങ്ത് എന്ന് നമ്മൾ ആദ്യം ആലോചിക്കുക. രണ്ട്, നമ്മുടെ വീക്ക്നെസ് എന്താണ് ശ്രദ്ധിക്കുക. നമ്മൾ എവിടെയൊക്കെയാണ് പാളിപ്പോകുന്നത്, എവിടെയൊക്കെയാണ് നമ്മൾ പതറിപ്പോകുന്നത്, എവിടെയാണ് നമ്മൾ വഴിതെറ്റിപ്പോകുന്നത്, നമുക്ക് എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, എന്തെല്ലാം അവസരങ്ങൾ നമുക്ക് ലഭ്യമാണ്, എന്തൊക്കെ ഭീഷണികൾ നമുക്കുണ്ട്. ഇതിൻ്റെ അനാലിസിസാണ് നമ്മൾ ശരിയായിട്ട് ചെയ്യേണ്ടത്. ഒരു മാനേജ്മെൻറ്റ്, സെൽഫ് മാനേജ്മെൻറ്റ് എന്ന് അതിനെ വിളിക്കാം. അപ്പോൾ ആ എസ് ഡബ്ല്യു ഒ ടി നമ്മൾ പിന്നെ അനലൈസ് ചെയ്ത് കഴിയുകയാണെങ്കിൽ നമ്മുടെ ഭൗതികമായിരിക്കുന്ന ഒരു രേഖാചിത്രം നമുക്ക് കിട്ടുന്നു. അത് യാഥാർത്ഥ്യമല്ല, പക്ഷേ ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വ്യക്തമാകുന്നു. ഞാൻ എന്ന് പറയുന്ന വേഷത്തിലിരിക്കുന്ന വേഷഭൂഷാദികളോടിരിക്കുന്ന ബിക്കമിങ്ങിൻ്റെ സ്വഭാവം അല്ലെങ്കിൽ അതിൻ്റെ പ്രകൃതി എന്താണെന്ന് വ്യക്തമാകുന്നു. ഈ പ്രകൃതി നിന്നുകൊണ്ട് വേണം ഞാൻ എന്തൊക്കെ ആയിത്തീരണമെന്ന് തീരുമാനിക്കുന്നതോ, എന്തൊക്കെ ആകാൻ സാധ്യതയുണ്ടെന്ന് തീരുമാനിക്കുന്നതോ, എന്തൊക്കെ ആയി കൂടാ എന്ന് തീരുമാനിക്കുന്നതോ, എന്തൊക്കെ ആയി പോയേക്കും എന്നുള്ള ഭീഷണിയുള്ളത് ഒക്കെ നമ്മൾ കണ്ടുപിടിക്കാനൊക്കെ ഉള്ളൂ. അതൊരു ആദ്യത്തെ തുടക്കം തന്നെയാണ്. അപ്പോൾ അതാണൊരു Self-analysis, personality management എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ പതിനഞ്ചാം തീയതി മുതൽ പതിനെട്ട് പതിനാറ് പതിനേഴ് പതിനെട്ട് തീയതികളിൽ പിന്നെ പ്ലസ് ടുവിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി, പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി ഒരു ക്യാമ്പ് സൂര്യനെല്ലി നേരത്തെ ഒരു ഫോറസ്റ്റ് ഡിവിഷനിൽ വെച്ച് ഒരു ക്യാമ്പ് നടത്ത് നടത്തുന്നുണ്ട്. കുറച്ച് പത്തിരുപത്തഞ്ച് പിള്ളേർ ഇവിടുന്ന് പോകുന്നുണ്ട്, പല മേഖലകളിൽ നിന്നുള്ള പിള്ളേർ. അപ്പം ഇതാണ് പ്രധാന ഉദ്ദേശം. ആ പറഞ്ഞ ഭൗതികമായിരിക്കുന്ന പേഴ്സണാലിറ്റിയെ തിരിച്ചറിയുക, അവരുള്ള കഴിവുകൾ എന്താണെന്നറിയുക, അവരുടെ സ്വത്വം എന്താണെന്നറിയുക. അല്ലാതെ അതിൽ കവിഞ്ഞ ആത്മീയമായ അന്വേഷണമൊന്നുമില്ല. അതൊക്കെ തന്നെത്താനെ അന്വേഷിച്ചോളൂ. ഞാനിന്നലെ ആ ഫിസിക്സ് സയൻസ് സാറിനോട് പറഞ്ഞതുപോലെ സയൻസ് കണ്ടുപിടിച്ചതും ദൈവത്തെക്കുറിച്ചുള്ള ശാസ്ത്രമൊക്കെ കുട്ടിയുടെ മുമ്പിൽ സ്വാഭാവികമായിട്ട് അവതരിച്ചോളുമല്ലോ. അവയെല്ലാം അവനന്വേഷിച്ച് കണ്ടുപിടിച്ചോളൂ. അവനൊരു അന്വേഷണ കൗതുകം ഉണ്ടാക്കി ഇട്ട് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ സയൻസ് അധ്യാപകൻ. പിന്നെ അതിനെ തടസ്സപ്പെടുത്തുക എന്നുള്ളതല്ല. എന്ന് വെച്ചാൽ അതുപോലെ നമ്മൾ ആ പറഞ്ഞ ഒരു സ്വത്വത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ സ്വത്വത്തിലേക്ക് കൊണ്ടുവരുന്നത് എങ്ങനെ? ഇതുപോലുള്ള ലോഫ്റ്റി ഐഡിയകൾ പറഞ്ഞുകൊണ്ടൊന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ള ലൗകികമായിരിക്കുന്ന കാര്യങ്ങളിലൂടെ തന്നെയായിരിക്കും അത് അവതരിപ്പിക്കുന്നത്. അല്ലാതെ എല്ലാം ഭയങ്കര മഹാഭാരതത്തിൽ പണ്ടൊരു കവിതയുണ്ട് എന്ന് പറഞ്ഞ് അതൊന്നുമല്ല. അതൊക്കെ ഈ പറഞ്ഞ ആത്മീയ ക്ലാസ്സുകളിൽ നടക്കുന്ന ഒരു സംഗതിയാണ്. അതല്ല, അതുകൊണ്ടല്ല മനുഷ്യൻ വളരുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മനസ്സിലാവുന്ന രസകരമായ കാര്യങ്ങളിൽ കൂടി തന്നെ അത് വളർത്തിക്കൊണ്ട് പോകണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു പാഠ്യപദ്ധതിയോട് ആവിഷ്കരിച്ചിരിക്കുന്ന കാരണം എന്ന് പറയുന്നത് സാറി പറഞ്ഞ പോലെ ഞാനെന്താണ്, ഞാൻ എൻ്റെ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, എൻ്റെ ത്രെറ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളൊരു അനാലിസിസാണ്. അപ്പോൾ ആ അനാലിസിസ് കൊണ്ട് ആ വ്യക്തിത്വത്തിൻ്റെ പാരാമീറ്ററുകൾ അദ്ദേഹത്തിൻ്റേതായ തീരുമാനം എടുക്കുന്നു. പക്ഷേ ഇതല്ല യഥാർത്ഥ പാരാമീറ്റർ, ഇതല്ല പരിധി, ഇതിനേക്കാളും വികസിതമായിരിക്കുന്നൊരു സാധ്യത എനിക്കുണ്ട് എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ് ബോധകൻ്റെ ഉദ്ദേശം. അതൊരു എക്സ്റ്റേണൽ എയ്ഡാണ്. സെൽഫ് അനാലിസിസിലൂടെ ഞാൻ എൻ്റെ പരിമിതികളെയും കാര്യങ്ങളെയും കണ്ടുപിടിക്കുന്നു. പക്ഷേ വേറൊരാൾ പറയുന്നു, നീ ഇത് മാത്രമല്ല, നിന്നിലൊരു ഗായകനുണ്ട്, നിന്നിലൊരു ചിത്രകാരനുണ്ട്, നിന്നിലൊരു കഥാകാരനുണ്ട്, അല്ലെങ്കിൽ നിന്നിലൊരു സാഹിത്യകാരനുണ്ട്, നിന്നിലൊരു ആത്മീയ ചിന്തകനുണ്ട്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും പല കാര്യങ്ങൾ പല രീതികളിലൂടെ അവർ സമൂഹത്തെ അങ്ങനെ പല സാധ്യത ചില നർത്തകരുണ്ട്, താങ്കളിലൊരു നർത്തകനുണ്ട് എന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ട സാഹചര്യങ്ങൾ നമുക്കുണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് അവരെ മുകളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ ഒരു എക്സ്റ്റേണൽ എയ്ഡിൻ്റെ ആവശ്യം. അപ്പോൾ ആ സ്വയം കണ്ടെത്തൽ എന്ന് പറയുന്ന ഒരു സംഗതി, ഒരു പ്രോസസ്സ്, ഒരു എക്സ്റ്റേണൽ എയ്ഡ് തീർച്ചയായിട്ടും ഉണ്ടാവും. ജെ കൃഷ്ണമൂർത്തി ചിലപ്പോൾ അതിന് സമ്മതിക്കുന്നില്ല. അദ്ദേഹം ഈ എക്സ്റ്റേണൽ എയ്ഡുകളെയൊക്കെ നിരാകരിച്ചുകൊണ്ടിരിക്കും. അദ്ദേഹം ഈ പറഞ്ഞ പോലെ പിന്നെ രമണ മഹർഷി പറഞ്ഞതുപോലെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം വളരെ വളരെ മനോഹരമായ ഒരു കുട്ടിക്കാലമായിട്ട് പിടിച്ചുകൊണ്ട് പോയി, ആ വെളിയിലൊക്കെ കൊണ്ടുപോയി ഇഷ്ടത്തെ ആ ഒരു ബുദ്ധനെ പോലെ, സിദ്ധാർത്ഥ ഗൗതമൻ ബുദ്ധനാവുന്നതിന് മുമ്പ് എങ്ങനെ കൊട്ടാരത്തിൽ കഴിഞ്ഞു ഏതാണ്ട് അതിന് സമാനമായിരിക്കുന്ന രീതിയിൽ എല്ലാ സുഖഭോഗങ്ങളും അനുഭവിച്ചുകൊണ്ട് സുഖമായിട്ട് ജീവിച്ച് എല്ലാ ഫിലോസഫികളും പഠിച്ച് എല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഈ സംസാരം തുടങ്ങുന്നത് എന്ന് രമണ മഹർഷി ചോദിച്ചു എന്ന് ഇവിടെ ആരോ പറഞ്ഞ് കേട്ടോണ്ട് പറഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് എക്സ്റ്റേണൽ എയ്ഡുകളെക്കുറിച്ച്, എക്സ്റ്റേണൽ എയ്ഡുകളെ കാരണം കേൾക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ പറ്റുന്നൊരവസ്ഥയായിരിക്കും അദ്ദേഹത്തിനുണ്ടാകുന്നത്. കാരണം ഒരുപാട് പേരെല്ലാം കൂടെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നതുകൊണ്ട്. പൊതുവേ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു എക്സ്റ്റേണൽ എയ്ഡ് ആവശ്യമായിട്ട് വരുന്നൊരു സാഹചര്യം അവിടെ ഉണ്ട്. അതിനാണ് നമ്മൾ ഓരോ വ്യക്തിക്കും എക്സ്റ്റേണൽ എയ്ഡ് കൊടുക്കാൻ പറ്റില്ല. ഇപ്പം ഞാനൊരു സാധാരണ കുടുംബത്തിലാണ് എൻ്റെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു വിദ്യാഭ്യാസ അധ്യാപകനെ കൊണ്ട് ഏൽപ്പിക്കുന്നു. ഇങ്ങനെയാണ് സ്കൂള് എന്ന് പറയുന്നൊരു സംവിധാനം ആരംഭിക്കുന്നത്. സ്കൂളിങ് ആവശ്യം, കാരണം എല്ലാവർക്കും പലപ്പോഴും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല. അവിടെയാണ് ഈ എക്സ്റ്റേണൽ എയ്ഡ് വർക്ക് ചെയ്യേണ്ടത്. മറിച്ച് അവിടെ ഓരോ കുട്ടികളുടെ കഴിവുകളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം വർത്തമാനകാല വിദ്യാഭ്യാസത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു സെൽഫ് ഐഡൻറ്റിറ്റി, സെൽഫ് റിയലൈസേഷൻ അവിടെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അന്വേഷണം നിർബന്ധമായിട്ടും ആത്മീ ആന്തരികമായിരിക്കുന്ന അന്വേഷണം ഉണ്ടാവുകയും എൻ്റെ പരിമിതി എന്താണ്, ഞാൻ എന്ത് എന്താണ് എൻ്റെ കുഴപ്പം എന്ന് നിഷ്പക്ഷമായിട്ട് ആലോചിക്കാൻ ഇടവരികയും ചെയ്യും. അതിന് കാരണമാകുന്നത് നമ്മുടെ ചില പരാജയങ്ങളാണ്. നമ്മൾ ചില ഫെയിലുറുകൾ വന്നാൽ മാത്രമേ നമ്മളിത് ആലോചിക്കില്ലെങ്കിൽ നമ്മൾ സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടിരിക്കും. വണ്ടി സാറ് ഓട്ടിച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം വണ്ടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. ഒരു ശബ്ദമോ എന്തെങ്കിലും ഒരു ശല്യമോ കേട്ട് കഴിഞ്ഞാൽ സാറ് വണ്ടി നിർത്തി എന്താണെന്ന് പരിശോധിക്കും എന്ന് പറഞ്ഞ പോലെ പരാജയങ്ങളാണ് പരിശോധനയ്ക്ക് കാരണമാകുന്നത്. അതുകൊണ്ട് ആ പരാജയങ്ങൾ ഉണ്ടാകുകയും ആ പരാജയങ്ങൾ ഉണ്ടാകുന്ന വഴി നമ്മൾ പരിശോധിക്കുകയും പരിശോധിക്കുന്നത് വഴി നമ്മൾ പൂർത്തീകരണത്തിലേക്ക് പോവുകയും ചെയ്യുക. പരാജയം, പരിശോധന, പൂർത്തീകരണം, അങ്ങനെ മൂന്ന് ഭാഗങ്ങളിലൂടെ നമ്മൾ മുകളിലോട്ട്.